മലയാളികളുടെ ഇഷ്ടതാരങ്ങളായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സാക്ഷിയാക്കിയാണ് ജി പി ഗോപികയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ച് താരദമ്പതികൾ തന്നെയാണ് സന്തോഷവാർത്ത ആരാധകരെ അറിയിച്ചത്. പുലർച്ചെ ക്ഷേത്രനടയിലെത്തിയ താരങ്ങൾ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചു. തുടർന്ന് ശ്രീകോവിൽ നടയ്ക്ക് പുറത്തുവെച്ച് താലി ചാർത്തുകയായിരുന്നു. സിമ്പിൾ ലുക്കിലാണ് ഇരുവരും എത്തിയത്. ജി പി എന്നറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യ ടി വി അവതാരകൻ എന്ന നിലയിൽ ശ്രദ്ധേയനാണ്. എം ജി ശശി സംവിധാനം ചെയ്ത അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിൽ അദ്ദേഹം ജനപ്രീതി നേടി. ഡാഡി കൂൾ, I G, വർഷം, പ്രേതം ടു എന്നിവയാണ് പ്രധാന സിനിമകൾ. സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയയാണ് ഗോപിക. ശിവം, ബാലേട്ടൻ എന്നീ സിനിമകളിൽ ബാലതാരമായായിരുന്നു അരങ്ങേറ്റം. അഭിനയത്തോടൊപ്പം പഠനവും മുന്നോട്ട് കൊണ്ടുപോയ ഗോപിക ആയുർവേദ ഡോക്ടർ കൂടിയാണ്.